എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശ്രീരേഷ്മ. റാങ്കപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തുടങ്ങാൻ പോകുന്നത് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ടോപ്പിക്കാണ് അഭിപ്രേരണ, മോട്ടിവേഷൻ എന്നാണ് ടോപ്പിക്കിന്റെ പേര്. അപ്പോൾ എല്ലാവർക്കും ഇപ്പം അമിതമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംശയമാണ്, ടോപ്പിക്കുകൾ കവർ ആകുമോ, തീരുമോ, പഠിച്ചു കഴിയാൻ പറ്റുമോ പരീക്ഷയ്ക്ക് മുമ്പ്? ഓൾറെഡി ഇതിനെല്ലാം ഉള്ള ഒരു ഉത്തരം നൽകിക്കൊണ്ടാണ് നമ്മൾ തുടക്കം തൊട്ടേ വീഡിയോസും കാര്യങ്ങളും അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും ഞാൻ എനിക്ക് അതേ പറയാനുള്ളൂ, നിങ്ങൾ ഒന്നുകൊണ്ടും നിരാശപ്പെടേണ്ട. നിങ്ങൾ കഴിവതും ചാനൽ ഫോളോ ചെയ്യുക, അതോടൊപ്പം തന്നെ ക്ലാസ്സുകൾ റെഗുലർ ആയിട്ട് വാച്ച് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ തന്നെ അത് വാച്ച് ചെയ്ത് പോവുക. ഉം ഓരോ ക്ലാസ്സുകളും അന്നെന്നുള്ളത് അപ്ഡേറ്റീവ് ആയിട്ടുള്ള രീതിയിൽ കാണുകയും സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ ക്ലാസ് തീരുന്ന വരെ തന്നെ മൊത്തം കണ്ടു തീർക്കാനായിട്ട് കഴിവതും ശ്രമിക്കുക. പിന്നെ വേറെ ഒരു സംശയങ്ങളും വേണ്ട, നിങ്ങൾക്ക് എല്ലാ ക്ലാസ്സുകളും തരുന്നത് തന്നെയായിരിക്കും. ചാനലിലെ മാക്സിമം ഫോളോ ചെയ്യുക. എനിവേ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മുടെ ടോപ്പിക് എന്താണ്? അഭിപ്രേരണ, മോട്ടിവേഷൻ ആണ് ടോപ്പിക്. എടാ, എന്താണ് അഭിപ്രേരണ? മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രവൃത്തി ചെയ്യാൻ ആവശ്യമായ ഊർജത്തെ വിളിക്കുന്ന പേരാണ് മോട്ടിവേഷൻ. എന്താണ്ടാ? ഒരു പ്രവൃത്തി ചെയ്യാൻ ആവശ്യമായ ഊർജത്തെ വിളിക്കുന്ന പേരാണ് മോട്ടിവേഷൻ. എന്നാൽ ഗിൽഫോർഡിന്റെ അഭിപ്രായത്തിൽ മോട്ടിവേഷൻ എന്ന് പറയുന്നത് ഒരു പ്രവർത്തനം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പ്രേരണ അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയിലേക്ക് നയിക്കുന്ന ഘടകത്തെ വിളിക്കുന്ന പേരാണ് മോട്ടിവേഷൻ എന്നാണ് ഗിൽഫോർഡിന്റെ അഭിപ്രായത്തിൽ പറയുന്നത്. മോട്ടിവേഷൻ എന്ന് പറയുന്ന പദം ഏത് പദത്തിൽ നിന്നാണ് എമർജ് ചെയ്തതെന്ന് ചോദിച്ചാൽ മോട്ടം. ഏതാണ്ടാ? മോട്ടം. മോട്ടം മോട്ടം എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് മോട്ടിവേഷൻ എന്ന് പറയുന്ന വാക്ക് ഉണ്ടായത്. മോട്ടം എന്ന വാക്കിന്റെ അർത്ഥം ജീവികളിൽ ചലനം ഉണ്ടാക്കുന്ന അവസ്ഥ. എന്താണ്? ജീവികളിൽ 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 ചലനം, ജീവികളിൽ ചലനം ഉണ്ടാക്കുന്ന അവസ്ഥ, ജീവികളിൽ ചലനം ഉണ്ടാക്കുന്ന അവസ്ഥയെ വിളിക്കുന്ന പേരാണ് മോട്ടം. മോട്ടിവേഷൻ എന്ന് പറയുന്നത് മോട്ടം എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് ഉണ്ടായത്. മോട്ടം മീൻസ് that ജീവികളിൽ ചലനം ഉണ്ടാക്കുന്ന അവസ്ഥ. സെക്കൻഡ് തിങ് എന്ന് പറയുന്നത്, നമ്മൾ മോട്ടിവേഷൻ പഠിക്കുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായിട്ട് അറിയേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? മോട്ടിവേഷൻ സൈക്കിൾ ആണ്. ഇവിടെ മോട്ടിവേഷൻ സൈക്കിളിൽ നിങ്ങൾ പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുതയാണ് മോട്ടിവേഷൻ സൈക്കിളും മോട്ടിവേഷൻ സൈക്കിളിന്റെ ശരിയായ ക്രമം, അതിൽ എന്തൊക്കെ വരുന്നു എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റ് ആയിട്ടും അറിയണം. അപ്പൊ എന്താണ് മോട്ടിവേഷൻ സൈക്കിളിൽ വരുന്ന ആദ്യത്തെ സംഭവം? എന്താണ് മോട്ടിവേഷൻ സൈക്കിളിൽ വരുന്ന ആദ്യത്തെ ഘടകം? നീഡാണ്. എന്താണ് വരുന്നത്? നീഡ്, നമ്മുടെ ആവശ്യങ്ങളാണ്. നീഡ്സ്, നീഡാണ് മോട്ടിവേഷൻ സൈക്കിളിൽ ആദ്യം വരുന്നത്. എങ്കിൽ രണ്ടാമത് വരുന്നത് എന്താണ്? ഈ നീഡ്സ് എല്ലാം കൂടെ ജനറേറ്റ് ചെയ്ത് എന്തുണ്ടാവും? മോട്ടീവ് ഉണ്ടാവും. എന്തുണ്ടാവും? മോട്ടീവ് ഉണ്ടാവും. Then ഈ മോട്ടീവ് എന്ത് ക്രിയേറ്റ് ചെയ്യുന്നു? മോട്ടീവ് ടെൻഷൻ ക്രിയേറ്റ് ചെയ്യുന്നു. എന്ത് ചെയ്യുന്നു?
ടെൻഷൻ ക്രിയേറ്റ് ചെയ്യുന്നു. ഈ ടെൻഷൻസ് എല്ലാം കൂടെ എന്തായിട്ട് മാറൂടാ? ടെൻഷൻസ് എല്ലാം കൂടെ ആക്ഷൻസ് ആയിട്ട് മാറും. Finally this actions resulted in satisfaction. അവസാനം ഈ പറയുന്ന ആക്ഷൻസ് എന്തായിട്ട് മാറും? സാറ്റിസ്ഫാക്ഷൻ ആയിട്ട് മാറും. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നമ്മുടെ മോട്ടിവേഷൻ സൈക്കിളിന്റെ ക്രമം എന്ന് പറയുന്നത് ഈ കൊടുത്തിരിക്കുന്നതാണ്. സൈക്കിളിന്റെ രൂപത്തിൽ നിങ്ങൾക്ക് വട്ടത്തിൽ ആക്കി പഠിക്കാം. ഞാൻ ഓർഡറിലായിട്ട് തന്നിരിക്കുന്നേ ഉള്ളൂ. ഒന്നാമതായിട്ട് വരുന്നത് നീഡ്സ് ആണ്, രണ്ട് മോട്ടീവ് ആണ്, മൂന്ന് ടെൻഷൻ. ടെൻഷൻസ് എല്ലാം കൂടെ ആക്ഷൻസ് ആയിട്ട് മാറുന്നു. ഈ ആക്ഷൻസ് ഫൈനലി എന്തായിട്ട് മാറുന്നു? സാറ്റിസ്ഫാക്ഷൻ ആയിട്ട് മാറുന്നു. അപ്പൊ ഇതിനെ വിളിക്കുന്ന പേരാണ് മോട്ടിവേഷൻ സൈക്കിൾ എന്ന് പറയും. മനസ്സിലാകുന്നുണ്ടോ? അടുത്തതായിട്ട് നമുക്ക് മോട്ടിവേഷനിലോട്ട് പോകാം. മോട്ടിവേഷന്റെ ക്ലാസിഫിക്കേഷനിലോട്ട് പോകാം. അഭിപ്രേരണ പ്രധാനമായിട്ട് രണ്ട് വിധത്തിലുണ്ട്. ആദ്യത്തെ അഭിപ്രേരണ വിളിക്കുന്ന പേര് ആന്തരിക അഭിപ്രേരണ. എന്താണ്? ആന്തരിക അഭിപ്രേരണ. അപ്പൊ രണ്ടാമത്തെ എന്തായിരിക്കും? ബാഹ്യ അഭിപ്രേരണ. രണ്ടെന്താണ്? ബാഹ്യമായ ബാഹ്യമായ അഭിപ്രേരണ. മനസ്സിലായോ? അപ്പൊ ഇതാണ് പ്രധാനപ്പെട്ട രണ്ട് ടൈപ്പ് ഓഫ് അഭിപ്രേരണകൾ എന്ന് പറയുന്നത്. ഒന്നാമത്തെ അഭിപ്രേരണ നോക്കിയാലോ? ആന്തരികമായ അഭിപ്രേരണ. ഇവിടെ ഇവിടെ എന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് പോയിന്റ്സ് ഞാൻ പറയാം. ത്വര, വാസന, ആഗ്രഹം, ഇഷ്ടം, താല്പര്യം, then ശ്രദ്ധ. ഇവിടെ എന്താണ് ഇത് ഞാൻ പറയാൻ കാരണം? ആന്തരികമായ അഭിപ്രേരണയില് ഒരു വ്യക്തിയോട് ഒരു കാര്യം ചെയ്ത് പൂർത്തിയാക്കാനായിട്ട് ആരും വന്ന് ഒരു സമ്മർദ്ദം കൊടുക്കേണ്ട കാര്യമില്ല. അതായത് ഒരു പ്രവൃത്തി ചെയ്യാൻ വേണ്ട ത്വരയോടുകൂടിയും വാസനയും ഇഷ്ടവും ആഗ്രഹവും ആ വ്യക്തിയുടെ ഉള്ളിൽ ഉള്ളത് കൊണ്ടാണ് ആ വ്യക്തി ആ പ്രവൃത്തി പൂർണ്ണ ഇഷ്ടത്തോടു കൂടിയും താല്പര്യത്തോടു കൂടിയും ശ്രദ്ധ ചെലുത്തി ആ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നത്. സോ ഇത്തരത്തിലുള്ള അഭിപ്രേരണ വിളിക്കുന്ന പേരാണ് ആന്തരികമായ അഭിപ്രേരണ. ഇവിടെ ആരും വന്ന് ആ കുട്ടിയെ അല്ലെങ്കിൽ പഠിതാവിനെയോ കുട്ടിയോ വന്നിട്ട് എന്താണ് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് ഓരോന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഓരോ കാര്യങ്ങളും അവൻ നോക്കിക്കണ്ട് അവന്റെ മനസ്സിലാക്കി ഓരോ കാര്യങ്ങൾ ഇഷ്ടത്തോടു കൂടി ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത്. അത്തരത്തിലുള്ള അഭിപ്രേരണയാണ് ആന്തരികമായ അഭിപ്രേരണ എന്ന് പറയുന്നത്. ആരുടെയും പുറമേയുള്ള യാതൊരുവിധ സ്രോതസ്സുകളുടെയും സമ്മർദ്ദം കൂടാതെ ഒരു വ്യക്തി അവന്റെ ഇഷ്ടത്തോടു കൂടിയും ആഗ്രഹത്തോടു കൂടിയും അവന്റെ ഉള്ളിലെ ത്വരകളും വാസനകളോടുകൂടി ചെയ്യുന്ന വിധത്തിലുള്ള അഭിപ്രേരണയെ വിളിക്കുന്ന പേരാണ് ആന്തരികമായ അഭിപ്രേരണ. അതുകൂടാതെ തന്നെ ആന്തരിക അഭിപ്രേരണയിൽ വ്യക്തി ചെയ്യുന്ന പ്രവൃത്തിയോട് അവനൊരു താല്പര്യവും അതോടൊപ്പം ഒരു ശ്രദ്ധയും ഉണ്ടായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? അടുത്തതിനുള്ള ഒരു എക്സാമ്പിൾ ഞാൻ പറയാം, അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. വേറൊന്നുമില്ല, ഒരു ക്രിക്കറ്റ് കളിക്കാൻ ക്രിക്കറ്റ് കളിക്കുന്നത് ഉം ഒരു ക്രിക്കറ്റ് കളിക്കാരൻ ക്രിക്കറ്റ് പ്രാക്ടീസ് ചെയ്യുന്നതോ ക്രിക്കറ്റ് കളിക്കുകയോ ചെയ്യുന്ന ഒരു എക്സാമ്പിൾ നമുക്ക് ഇവിടെ എടുക്കാം. അവിടെ ആരുടെ ഒരു പ്രഷറോ സമ്മർദ്ദമോ ഒന്നും തന്നെ വരുന്നില്ല. കാരണം ആ വ്യക്തി ആ തൊഴിലിനെ ഇഷ്ടപ്പെട്ട് അതിലെങ്കിൽ അല്ലെങ്കിൽ അവൻ അതിനോട് ഒരു ശ്രദ്ധയുണ്ട്, ഒരു താല്പര്യത്തോടു കൂടി ചെയ്യുന്ന പ്രവൃത്തിയാണ്. സോ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ആന്തരികമായ അഭിപ്രേരണയ്ക്കുള്ള ഉദാഹരണങ്ങൾ എന്ന് പറഞ്ഞാൽ. നമ്മൾ നമ്മുടെ ഇഷ്ടത്തോടു കൂടിയും ആ താല്പര്യത്തോടു കൂടി ചെയ്യുന്ന ഏതൊരു ആക്ടിവിറ്റി ആയിക്കോട്ടെ, അതിനെ നമുക്ക് എന്തെന്ന് വിളിക്കാടാ? ആന്തരിക അഭിപ്രേരണ എന്ന് വിളിക്കാം. നെക്സ്റ്റ് നോക്കിയെങ്കിൽ ബാഹ്യമായ അഭിപ്രേരണ. ഇവിടെ നമ്മൾ പഠിച്ചതിന്റെ നേരെ ഓപ്പോസിറ്റ് സെൻസിൽ എടുത്താൽ മതി. എന്തായിരിക്കും ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഒരു കാര്യങ്ങളിൽ നമുക്കൊരു താല്പര്യമില്ല, ഒരു ശ്രദ്ധയോടുകൂടി ചെയ്യത്തില്ല, ഒരു താല്പര്യമില്ല, പ്രത്യേകിച്ച് എടുത്ത് പറയാൻ ത്വരയോ വാസനയോ ആഗ്രഹങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമ്മുടെ ആവശ്യം പൂർത്തീകരിക്കാൻ വേണ്ടി എന്ത് ചെയ്യും? വെപ്രാളപ്പെട്ട് എന്തെങ്കിലും ഓട്ടിച്ചു നോക്കി അങ്ങ് തീർത്ത് വിടുന്നതിനെ വിളിക്കുന്ന പേരാണ് ബാഹ്യമായ അഭിപ്രേരണ. കുറച്ചുകൂടെ ക്ലിയർ ചെയ്ത് പറയാനാണെങ്കിൽ പുറമേ നിന്നുള്ള സമ്മർദ്ദത്തോടു കൂടിയും ഉള്ളിൽ നിന്നൊരു ആഗ്രഹമില്ലാതെയും നമ്മൾ ചെയ്യുന്ന വിധത്തിലുള്ള അഭിപ്രേരണയാണ് ബാഹ്യമായ അഭിപ്രേരണ. അതായത് എക്സാമിന്റെ ടൈം അടുത്ത് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? എക്സാമിന്റെ ടൈം അടുത്ത് വരുമ്പോൾ ലാസ്റ്റ് മിനിറ്റിലിരുന്ന് നമ്മൾ ആ സമയം ആ പരീക്ഷയ്ക്ക് ജയിക്കാൻ വേണ്ടി പെട്ടെന്ന് എല്ലാം കൂടി എടുത്തിട്ട് പഠിച്ചങ്ങ് തീർക്കും. അതെന്താണ്? ബാഹ്യമായ തരത്തിലുള്ള ഒരു അഭിപ്രേരണയാണത്. കാരണം നമ്മുടെ ആ ഒരു ലക്ഷ്യം നേടാൻ വേണ്ടി അവസാന നിമിഷം എന്ത് ചെയ്യണം? ജയിക്കണം. ദാറ്റ് പർപ്പസിന് വേണ്ടി നമ്മൾ ഓട്ടിച്ചിട്ടെല്ലാം അങ്ങ് കവർ ചെയ്ത് വിടുന്നു. അപ്പൊ അത്തരത്തിൽ വരുന്ന മോട്ടിവേഷൻ ആണെടാ എന്തെന്ന് പറയുന്നത്? ബാഹ്യമായ അഭിപ്രേരണ. ക്ലിയർ ആയോ? അപ്പൊ രണ്ട് ടൈപ്പിലുള്ള മോട്ടിവേഷൻസ് ആണുള്ളത്. ബാഹ്യ സോറി ആന്തരിക അഭിപ്രേരണ, അതുകൂടാതെ തന്നെ ബാഹ്യമായ അഭിപ്രേരണ. ഓരോന്ന് പറഞ്ഞു പോകുമ്പോൾ അപ്പോ തന്നെ ഓരോ കാര്യങ്ങൾ നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് പോകുക, അപ്പോഴ് തന്നെ പഠിച്ചും പോവുക. അങ്ങനെ വരുമ്പോൾ ബുദ്ധിമുട്ടില്ലാവാ ഉണ്ടാവാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അടുത്തതായിട്ട് അച്ചീവ്മെന്റ് മോട്ടിവേഷനിലോട്ട് നമുക്ക് പോകാം. നേടാനുള്ള അഭിപ്രേരണ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ആരാണ് ഈ അച്ചീവ്മെന്റ് മോട്ടിവേഷൻ എന്ന് പറഞ്ഞ ആശയം കൊണ്ടുവന്നത്? വേറെ ആരുമല്ല, മെക്ലാൻഡ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ആരാണ്? മെക്ലാൻഡ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ മെക്ലാൻഡ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ കൊണ്ടുവന്ന ഒരു ആശയത്തെ വിളിക്കുന്ന പേരാണ് അച്ചീവ്മെന്റ് മോട്ടിവേഷൻ എന്ന് പറയുന്നത്. മെക്ലാൻഡിന്റെ അഭിപ്രായത്തില് അച്ചീവ്മെന്റ് മോട്ടിവേഷൻ എന്ന് പറയുന്നത് മനുഷ്യൻ വ്യവഹാരത്തിൽ ഏർപ്പെടുന്നത് പിരിമുറുക്കം കുറച്ച് കായികവും മാനസികവുമായ സന്തുലിതാവസ്ഥയിൽ എത്തിച്ചേരാൻ വേണ്ടിയല്ല, മറിച്ച് ഏറെക്കുറെ നന്നാവാനും ഗുണമേന്മയുള്ള നേട്ടങ്ങൾ കൈവരിക്കാനുമാണെന്നാണ് ആര് പറയുന്നത്? മെക്ലാൻഡ് പറയുന്നത്. എടാ ഇവിടെ ശ്രദ്ധിക്കുക, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ മെക്ലാൻഡ് കൊണ്ടുവന്ന ഒരു ആശയമായിരുന്നു ഈ അച്ചീവ്മെന്റ് മോട്ടിവേഷൻ എന്ന് പറഞ്ഞത്. അപ്പൊ അദ്ദേഹം അച്ചീവ്മെന്റ് മോട്ടിവേഷൻ എന്താണ് എന്ന് പറയുന്ന ആ ഒരു ഡെഫിനിഷൻ ആണ്. അതായത് അദ്ദേഹം പറയുന്നത് പിരിമുറുക്കം കുറയ്ക്കാനും കായികവും മാനസികമായിട്ടുള്ള സന്തുലിതാവസ്ഥയല്ല അദ്ദേഹം ഉദ്ദേശിച്ചത്, മറിച്ച് നേട്ടങ്ങൾ കൈവരിക്കാനും അതുകൂടാതെ തന്നെ എന്താണ് ഗുണമേന്മയുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കാനും വേണ്ടിയാണ് അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നത് എന്നാണ് അച്ചീവ്മെന്റ് മോട്ടിവേഷനിലൂടെ പറയുന്നത്. അതായത് നേടാനുള്ള ഒരു അഭിപ്രേരണ എന്ന് പറയുമ്പോൾ ഒരു പഠിതാവിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അത് എങ്ങനെയാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. എടാ, ഒരു പഠിതാവിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അച്ചീവ്മെന്റ് എന്ന് പറയുന്ന ലക്ഷ്യം അവന്റെ ഉള്ളിലുണ്ടെങ്കിൽ എത്ര തടസ്സങ്ങൾ അവന്റെ മുന്നിൽ ഉണ്ടായാൽ പോലും അവൻ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറായിരിക്കും. കാരണം ഓൾറെഡി ആ കുട്ടിയുടെ മനസ്സിൽ ഒരു ലക്ഷ്യമുണ്ട്. എന്റെ മനസ്സിൽ ഒരു എക്സാം ആണ് ലക്ഷ്യമെങ്കിൽ ആ എക്സാമിനെ ലക്ഷ്യമിട്ട് അവൻ ഇവിടെ എന്ത് തരത്തിലുള്ള ഒരു ഹിൻഡ്രൻസ് ഉണ്ടായാലും കുട്ടി അതിനെ നേരിടാൻ തയ്യാറായിരിക്കും. എന്തുകൊണ്ടാണ്? ഓൾറെഡി ഒരു ഗോൾ സെറ്റ് ചെയ്ത് പോകുന്നവന്റെ മുമ്പിൽ എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നാലും പോട്ടെ എന്ന് പറഞ്ഞുള്ള ഒരു ആറ്റിറ്റ്യൂഡിലായിരിക്കും അയാൾ പോകുന്നത്. ഏ അതൊന്നും അവരെ ബാധിക്കുന്നതേ അല്ല, ഏ രോമത്തിൽ പോലും തൊടുന്ന പ്രശ്നങ്ങളല്ല എന്ന ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ എന്ന ഒരു ധാരണയാണ് അച്ചീവ്മെന്റ് മോട്ടിവേഷൻ. വേണ്ട വിധത്തിൽ അധ്യാപകർ കുട്ടിക്ക് പ്രബലനം എന്ന് പറയുന്ന സംഭവം മാത്രം കൊടുത്താൽ മതി. അതായത് വേണ്ട അപ്രീസിയേഷൻസ് കൊടുക്കുകയും അതുപോലെ തന്നെ സമ്മാനങ്ങളും പ്രതിഫലങ്ങളും ഒക്കെ കൊച്ചിന് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ അവനൊന്ന് ആക്റ്റീവ് ആവും. ഈ കാര്യങ്ങൾ മാത്രം ക്ലാസ് റൂമിൽ അവർക്ക് കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ കുട്ടികൾ കുറച്ചുകൂടെ എന്ത് ചെയ്യും, കയറി വരും. ഏ അതാണ് ഈ ഒരു കോൺസെപ്റ്റിനെ വിളിക്കുന്ന പേരാണ് അച്ചീവ്മെന്റ് മോട്ടിവേഷൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമുക്ക് നോക്കേണ്ടത് ഒഴിവാക്കാനുള്ള അഭിപ്രേരണയാണ്. അടുത്തെന്താണ്? ഒഴിവാക്കാനുള്ള ഒഴിവാക്കാനുള്ള അഭിപ്രേരണ. എന്തായിരിക്കും അതിന്റെ ഇംഗ്ലീഷ്? അവോയ്ഡൻസ് മോട്ടിവേഷൻ എന്നാണ് പറയുന്നത്. Avoidance motivation, avoidance motivation. എന്താണ് ഈ അവോയ്ഡൻസ് മോട്ടിവേഷൻ എന്ന് പറയുന്നത്? വേറൊന്നുമില്ല, ഇവിടെ നമ്മൾ അവോയ്ഡ് ചെയ്യുന്ന സംഭവം എന്താണെന്ന് അറിയോ? പരാജയം. പരാജയത്തെയാണ് നമ്മൾ ഇവിടെ അവോയ്ഡ് ചെയ്യുന്നത്. പരാജയം, പരാജയം എന്ന് പറയുന്ന സംഭവത്തെ നമ്മൾ ഇവിടെ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ടൈപ്പ് ഓഫ് മോട്ടിവേഷൻ ആണ് ഒഴിവാക്കാനുള്ള മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അതായത് ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു കുട്ടിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവൻ ഏറ്റവും കൂടുതൽ ഭയക്കുന്ന സംഭവം പരാജയത്തെയാണ്, ഭയത്തെയുമാണ്. പരാജയം, ഭയം എന്ന് പറയുന്ന രണ്ട് സംഭവങ്ങളെയായിരിക്കും ഒരു കൊച്ച് ഏറ്റവും കൂടുതൽ ഭയക്കുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പേടിയോടുകൂടി കാണുന്ന സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് കോൺസെപ്റ്റ് ആണ്. അതായത് നമ്മൾ എല്ലായ്പ്പോഴും നമ്മുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാകാനും പരാജയത്തിന് കാരണമാകുന്ന വസ്തുവകകളെ നമ്മൾ ഒഴിവാക്കാനാണ് നമ്മുടെ ലൈഫിൽ നമ്മൾ ശ്രമിക്കുന്നത്. ആണോ അല്ലേ? ആണ്. അപ്പൊ അങ്ങനത്തെ ഒരു ആശയമാണ് അവോയ്ഡൻസ് മോട്ടിവേഷനിലൂടെ പറയുന്നത്. കുട്ടി എല്ലായ്പ്പോഴും പരാജയം ഉണ്ടാകാതെ വിജയിക്കാനായിട്ട് ശ്രമിക്കുകയും അത് കൂടാതെ തന്നെ ഭയം എന്ന് പറയുന്ന ഒരു ആശയം, പരാജയപ്പെട്ടു പോയി കഴിഞ്ഞാൽ if in case എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ പരാജയപ്പെടുകയാണെങ്കിൽ അവിടെ കുട്ടി ഭയക്കുന്നത് എന്തിനെയാണ്ടാ? ശിക്ഷയെയാണ്. എന്ത് ഉണ്ടാകും അവിടെ? ശിക്ഷ, പണിഷ്മെന്റ് എന്ന് പറയുന്ന സംഭവം ഉണ്ടാവും. അപ്പൊ ഈ പണിഷ്മെന്റിനെയാണ് കുട്ടി അവിടെ എന്ത് ചെയ്യുന്നത്? ഭയക്കുന്നത്. കാരണം ക്ലാസ് മുറിയിലാണെങ്കിൽ തന്നെ ഇപ്പൊ പരീക്ഷകളൊക്കെ നടത്തുന്ന സമയത്ത് നമ്മൾ തോറ്റു പോയി കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് കിട്ടും വഴക്ക്, സ്കൂളിൽ നിന്ന് കിട്ടും വഴക്ക്. അപ്പൊ ഇത്തരം കാര്യങ്ങളെ നമ്മൾ ഒരുപാട് പേടിക്കുന്നുണ്ട്. അപ്പൊ ആ പേടി ഉണ്ടാകുന്ന, അല്ലെങ്കിൽ നമ്മളിവിടെ പേടിക്കുന്ന തോൽവിയാണ്, അല്ലെങ്കിൽ തോറ്റു പോകും എന്നുള്ള ഒരു ഭയമാണ്. ആ ഭയത്തെയാണ് കുട്ടി ഇവിടെ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. കഴിവതും വിജയിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. അത്തരത്തിലുള്ള മോട്ടിവേഷൻ ആണ് അവോയ്ഡൻസ് മോട്ടിവേഷൻ അല്ലെങ്കിൽ ഒഴിവാക്കാനുള്ള അഭിപ്രേരണ എന്ന് പറയുന്നത്. അടുത്ത് നമ്മൾ പോകുന്നത് കുട്ടികളിൽ എങ്ങനെ കുട്ടികളിൽ എങ്ങനെ അഭിപ്രേരണ വളർത്താം എന്നതാണ് ഈ കൊടുത്തിരിക്കുന്ന ടെൻ പോയിന്റ്സ്. എന്താണ്ടാ കുട്ടികളിൽ എങ്ങനെയെല്ലാം നമുക്ക് അഭിപ്രേരണ വളർത്താം എന്നുള്ളതാണ് നോക്കുന്നത്. ഒന്നാമത്തെ പോയിന്റ് നോക്കിക്കേ, ലക്ഷ്യം നിർണ്ണയിക്കൽ. എന്താണ് ആ ഹെഡിങ് ശ്രദ്ധിക്കുക. കുട്ടികളിൽ എങ്ങനെയെല്ലാം അഭിപ്രേരണ വളർത്തിയെടുക്കാം. ചോദ്യം ഇതിൽ നിന്ന് വരാൻ സാധ്യതയുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക വേണം. അതുകൊണ്ട് ലക്ഷ്യം നിർണ്ണയിക്കലാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ട്, ഹൃദ്യമായ അന്തരീക്ഷം സൃഷ്ടിക്കുക. മൂന്ന്, ബോധന തന്ത്രങ്ങൾ. നാല്, ഉചിതമായ ദൃശ്യ ശ്രവ്യോപകരണങ്ങൾ. അഞ്ച്, നേട്ടങ്ങളെ കുറിച്ച് ഉടനടി ഫീഡ്ബാക്ക് നൽകുക. ആറ്, മത്സരവും സഹകരണവും പ്രോത്സാഹിപ്പിക്കുക. ഏഴ്, പ്രശംസയും കുറ്റപ്പെടുത്തലും. എട്ട്, സമ്മാനവും ശിക്ഷയും. ഒൻപത്, അഹത്തിന്റെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക. പത്ത്, പുതിയ പഠനത്തെ മുൻ അനുഭവങ്ങളുമായി ശൃംഖലപ്പെടുത്തുക. ഈ പറയുന്ന ടെൻ പോയിന്റ്സ് ആണ് നമ്മൾ കുട്ടികളിൽ എങ്ങനെയെല്ലാം അഭിപ്രേരണ വളർത്താം എന്നതുമായി ബന്ധപ്പെട്ടത്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ലക്ഷ്യം നിർണ്ണയിക്കലാണ്. അതായത് നമ്മളൊരു പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോൾ ഏറ്റവും ഉചിതമായിട്ട് വേണ്ടത് അല്ലെങ്കിൽ ആദ്യം നമ്മൾ സെറ്റ് ചെയ്യേണ്ടത് ഗോളാണ്. ഉം ഒരു ഗോൾ സെറ്റ് ചെയ്താൽ നമുക്ക് നേരെ നമ്മുടെ ലക്ഷ്യം അല്ലെങ്കിൽ നേരെ നമ്മളുടെ ആവശ്യത്തിലേക്ക് എത്തിച്ച് എത്തിച്ചെല്ലാൻ അല്ലെങ്കിൽ നേരെ നമ്മുടെ ആവശ്യത്തിലേക്ക് ചെല്ലാനായിട്ട് കഴിയുന്ന ഒന്നാണ് first of all set a goal. ഒരു ഗോൾ സെറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. ഈ ഗോൾ സെറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ഒരു താല്പര്യമാണ് അവിടെ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നത്. ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലല്ലേ നമുക്ക് ആ ലക്ഷ്യത്തിൽ എത്താൻ പറ്റൂ. അല്ലാതെ ഇൻട്രസ്റ്റ് ഇല്ല നമ്മൾ ചെയ്തെന്ന് പറഞ്ഞാൽ വല്ല ബലം ഉണ്ടാവും? ഒരിക്കലുമില്ല. അപ്പം നമ്മുടെ ഒരു പ്രവൃത്തിയിൽ ഉചിതമായ നമ്മുടെ ആവശ്യത്തിലേക്ക് എത്തിച്ചെ ചെല്ലാൻ അല്ലെങ്കിൽ ഒരു ഉചിതമായ ആവശ്യത്തിലേക്ക് നയിക്കുന്ന ഘടകമാണ് ലക്ഷ്യം എന്ന് പറയുന്നത്. താല്പര്യം എന്ന് പറയുന്ന വസ്തുത ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ എന്നാണ് ഒന്നാമത്തെ പോയിന്റിൽ പറയുന്നത്. രണ്ട് നോക്കടാ, ഹൃദ്യമായ അന്തരീക്ഷം സൃഷ്ടിക്കുക. എന്താണ് ഈ ഹൃദ്യമായ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു എന്താണ് പഠന പ്രക്രിയയില് അധ്യാപകൻ ചെയ്യേണ്ട ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം, ക്ലാസ് മുറിയിൽ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ട ക്ലാസ് അന്തരീക്ഷമാണോ ആദ്യം, അല്ലെങ്കിൽ ഒരു ക്ലാസ് അന്തരീക്ഷമാണോ ഇവിടെ ഉള്ളത് എന്ന് ആദ്യം അധ്യാപിക എന്ത് ചെയ്യണം? നിർണ്ണയിക്കണം. ശേഷം മാത്രമേ തുടർന്നുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ പാടുള്ളൂ എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചത്. അതായത് ക്ലാസ് റൂമിൽ വേണ്ട വിധത്തിലുള്ള ശബ്ദം ശബ്ദം കാര്യമായ രീതിയിൽ കടന്നു പോകുന്നുണ്ടോ, അതുപോലെ തന്നെ ലൈറ്റിംഗ് ഫെസിലിറ്റികൾ ഉണ്ടോ, കുട്ടികൾക്ക് ഫ്രണ്ടിൽ ഇരിക്കുന്നവർക്കൊക്കെ ബാക്കിലിരിക്കുന്ന കുട്ടികൾക്കും ഒരുപോലെ തന്നെ കാണാൻ കഴിയുന്നുണ്ടോ, അതേപോലെ തന്നെ ശബ്ദം, പ്രകാശം മുതലായ എല്ലാ സൗകര്യങ്ങളും ക്ലാസ് മുറിയിൽ ലഭ്യമാണോ എന്നതാണ് ആദ്യമായിട്ട് ഒരു അധ്യാപിക കണ്ടെത്തേണ്ടത്. അപ്പൊ ആ കുട്ടിക്ക് പഠിക്കാൻ വേണ്ട ഒരു ക്ലാസ് അന്തരീക്ഷമാണ് അധ്യാപിക അവിടെ ആദ്യം എന്ത് ചെയ്യേണ്ടത്, പ്രൊവൈഡ് ചെയ്യേണ്ടത് എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ പോയിന്റിലോട്ട് പോകാം. കൃത്യമായ ബോധന തന്ത്രങ്ങൾ. എന്താണെടാ ബോധന തന്ത്രങ്ങൾ എന്ന് പറയുന്നത്? അതായത് ഒരു അധ്യാപകന്റെ കഴിവിനെ അല്ലെങ്കിൽ ബുദ്ധിയെ ബേസ് ചെയ്തിരിക്കും കുട്ടികൾക്ക് കൊടുക്കേണ്ട ബോധന തന്ത്രങ്ങൾ. അതായത് പഴയ ടെക്നിക്സുകളോ പഴയ വിദ്യകളോ ഇപ്പൊ കൊണ്ടുവന്നാൽ ഒരു പിള്ളേരും ക്ലാസ്സിൽ അടങ്ങിയിരുന്ന് അത് കണ്ടോണ്ടിരിക്കത്തില്ല. ഏ അപ്പൊ എപ്പോഴും ഒരു ടീച്ചർ എന്ന് പറഞ്ഞത് എല്ലാ ലെവലിലും അപ്ഡേറ്റീവ് ആയിരിക്കണം. മനസ്സിലാകുന്നില്ലേ? ടെക്നോളജിക്കൽ ബേസിസിലാണേലും എല്ലാ കാര്യങ്ങളിലും അപ്ഡേറ്റീവ് ആയാൽ മാത്രമേ ഇന്നത്തെ പിള്ളേർക്കൊപ്പം സഞ്ചരിക്കാൻ പറ്റത്തുള്ളൂ. സോ ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്ന വേറൊന്നുമല്ല, ബോധന തന്ത്രങ്ങള് ഒരു അധ്യാപകന്റെ ബുദ്ധിയെ കേന്ദ്രീകരിച്ചായിരിക്കും ക്ലാസ് മുറിയിൽ പിള്ളേരുടെ അഭിരുചിയും മറ്റും മനസ്സിലാക്കിയിട്ട് ഏത് ടൈപ്പ് ബോധന തന്ത്രം ടോപ്പിക്കിനെ ബേസ് ചെയ്ത് അപ്ലൈ ചെയ്യണമെന്നുള്ളത് ആരുടെ സ്കില്ലിനെ ബേസ് ചെയ്തിരിക്കും, ഒരു ടീച്ചറിന്റെ സ്കില്ലിനെ ബേസ് ചെയ്തിരിക്കും എന്നാണ് ബോധന തന്ത്രങ്ങളിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് നോക്കിയടാ, ഉചിതമായ ദൃശ്യ ശ്രവ്യോപകരണങ്ങൾ. അതായത് ഇപ്പൊ ഒരു ടോപ്പിക്കും മറ്റും നമ്മൾ എടുക്കുമ്പോൾ ആ ടോപ്പിക്കിന്റെ ഒരു ഇമ്പാക്ട് പിള്ളേരിലേക്ക് എത്തിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു I C T based ആയിട്ടുള്ള രീതിയിലോ അല്ലെങ്കിൽ എന്താണ് സൗണ്ട് ഇഫക്റ്റിലൂടെയോ വീഡിയോ ഇഫക്റ്റിലൂടെയോ കാര്യങ്ങൾ കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ എന്താണ് ഒരു ലൈബ്രറി സെറ്റപ്പിലൂടെ കൊച്ചുങ്ങൾക്ക് പഠിപ്പിക്കുന്ന ടോപ്പിക്കിനെ കുറച്ചുകൂടെ ഈസി ആയിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനായിട്ട് ഒരു ലൈബ്രറി സെറ്റപ്പ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു മ്യൂസിയം സെറ്റപ്പ് ക്രിയേറ്റ് ചെയ്യാം. ഇങ്ങനെയൊക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ പിള്ളേർക്ക് എന്താണ് ആ കാര്യത്തിനോട് കുറച്ചുകൂടെ ഇൻട്രസ്റ്റ് കയറും. ഇൻട്രസ്റ്റ് കയറുകയും ചെയ്യും, അവർ നല്ല രീതിയിൽ അതിലോട്ട് പഠിക്കാനുള്ള ഒരു എന്താണ് ആക്റ്റീവ് ആയിട്ടുള്ള ഒരു എനർജിയോട് കൂടി വരികയും ചെയ്യും. ഇതൊക്കെ പിള്ളേരെ നമ്മുടെ ലേണിങ്ങിലേക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടി നടപ്പിലാക്കുന്ന പുതിയ പുതിയ ടെക്നിക്കുകളാണ്. അപ്പൊ ഈ ടെക്നിക്കുകൾ വരുന്ന പുതിയ കാലഘട്ടത്തിലെ അധ്യാപകന്മാര് മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. നെക്സ്റ്റ് നോക്കിയേ, നേട്ടങ്ങളെ കുറിച്ചുള്ള ഫീഡ്ബാക്ക് നൽകുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. വേറൊന്നുമല്ല, ഒരു കൊച്ച് ഒരു പരീക്ഷ എഴുതുമ്പോൾ പരീക്ഷയ്ക്ക് നല്ല ഉന്നതമായ മാർക്ക് കൈവരിക്കുകയാണ്. മാർക്ക് കിട്ടിയ കൊച്ചിനെ ക്ലാസ് മുറിയിൽ വന്നിട്ട് ടീച്ചർ ഒരു വാക്കുപോലും അവരെ ഒന്ന് പറയുകയേ എന്താണ് അപ്രീഷിയേറ്റ് ചെയ്യുകയോ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ എന്താണ് അതിലൊരു ബെനിഫിറ്റ്? ഒന്നുമില്ല. പിള്ളേർ എപ്പോഴും ആഗ്രഹിക്കുന്നത് എപ്പോഴും ടീച്ചേഴ്സിന്റെ ഇടയിൽ നല്ല എന്താണ് ടീച്ചേഴ്സ് എപ്പോഴും എന്നെ പറ്റി പുകഴ്ത്തി പറയണം, അല്ലെങ്കിൽ ടീച്ചേഴ്സിൽ നിന്ന് നല്ല വാക്ക് കേൾക്കാൻ പറ്റണം, ടീച്ചർ അപ്രീഷിയേറ്റ് ചെയ്യണം മറ്റു പിള്ളേരുടെ മുമ്പിൽ വെച്ച്. ഇതൊക്കെയാണ് കുട്ടികൾ എപ്പോഴും ആഗ്രഹിക്കുന്നത്. അപ്പൊ പരീക്ഷയിലൊക്കെ നല്ല മാർക്ക് കിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യൂടാ, അവർക്ക് ഈ ട്രോഫികളും സമ്മാനങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അതെന്തിനു വേണ്ടിയാണ്? അവരിൽ നെക്സ്റ്റ് ലെവലും അവർ അതുപോലെ അച്ചീവ് ചെയ്ത് വരാനാണ് ഈ പറയുന്ന സംഭവങ്ങൾ അവരിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ കുട്ടി അപ്പോഴപ്പോഴും നേട്ടങ്ങൾ കൈവരിച്ചു കഴിഞ്ഞാൽ അപ്പോഴപ്പോഴുള്ള നേട്ടങ്ങൾക്കും ഉടനടി കുട്ടിക്ക് ഫീഡ്ബാക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് അവരിൽ ഒരു എന്താണ് ഒരു താല്പര്യം ജനിപ്പിക്കും എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് പോയിന്റ് നോക്കിയേ, മത്സരവും സഹകരണവും പ്രോത്സാഹിപ്പിക്കുക. അതായത് ഇന്നത്തെ ലേണിംഗ് സിസ്റ്റത്തിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു സംഭവമാണ് മത്സരം. എന്ത് കാര്യം ഏത് ഫീൽഡ് എടുത്ത് നോക്കിയാലും കോമ്പറ്റീഷൻ മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഏത് ലേണിംഗ് ഫീൽഡ് ആയിക്കോട്ടെ അവിടെ എല്ലാം.
തകർന്നു പിടിച്ച തകർത്ത് പിടിച്ച ഒരു കോമ്പറ്റീഷൻ ആണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് കോമ്പറ്റീഷൻ വേണം, വാസ്തവത്തിൽ കോമ്പറ്റീഷൻ സ്പിരിറ്റും കോമ്പറ്റീഷനും ഒക്കെ വേണം. പക്ഷെ അത് അമിതമായി കഴിഞ്ഞാൽ നമ്മൾ പഠനത്തില് നമുക്ക് സഹകരണവും വേണം, മത്സരവും വേണം. പക്ഷെ എല്ലായ്പ്പോഴും ഈ മത്സരം എന്ന് പറയുന്ന സാധനത്തെ മാത്രം നമ്മൾ പിടിച്ചോണ്ട് പോയി കഴിഞ്ഞാല് അത് നമ്മളിൽ തന്നെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. മറിച്ച് സഹകരണത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഏ മത്സരം ആവശ്യത്തിന് വേണം, മത്സരം വേണം, പക്ഷെ ആ ഒരു ചിന്താഗതി ഉള്ളുള്ള കാലം കീപ്പ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. മത്സരം എന്നുള്ള ഒരു ചിന്താഗതിയോടൊപ്പം തന്നെ സഹകരണം എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡും കൂടെ നമ്മൾ വികസിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ അത് നമ്മളിൽ പോസിറ്റീവായിട്ടുള്ള നേട്ടങ്ങളെ ഉണ്ടാക്കുകയുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. നെക്സ്റ്റ് നോക്കടാ, പ്രശംസയും കുറ്റപ്പെടുത്തലും. എന്താണ് ഈ പ്രശംസയും കുറ്റപ്പെടുത്തലും? അത് ഒരു അധ്യാപിക ക്ലാസ്സിലിരിക്കുന്ന കൊച്ചിന്റെ സ്വഭാവവും അതുപോലെ തന്നെ അവന്റെ വ്യക്തിത്വവും ഒരു കാര്യം പറയുമ്പോൾ ആ കൊച്ച് അതിനെ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുമെന്ന് കുട്ടിയെ വ്യക്തമായി മനസ്സിലാക്കിയ ശേഷം മാത്രമേ കുറ്റപ്പെടുത്തുകയും മറ്റും ചെയ്യാവുള്ളൂ. മനസ്സിലാവുന്നില്ലേ? കാരണം ഇന്നത്തെ കാലത്തെ പിള്ളേരുടെ അടുത്ത് നമുക്കൊന്നും ഒരു കുറ്റപ്പെടുത്തലും പറയാൻ പറ്റത്തില്ല. എന്തെങ്കിലും ഒരു ചെറിയ രീതിയിൽ നല്ല രീതിയിൽ പറയുന്നതായിരിക്കും, വായിൽ നിന്ന് ഒരു എന്താണ് സ്ലിപ്പായി എന്തെങ്കിലും പറഞ്ഞു പോയാൽ മതി, അവിടെ കൊണ്ടെല്ലാം തീരുന്ന ഒരു കാലമാണ് ഇപ്പോഴത്തത്. സോ അധ്യാപകര് കുട്ടികളുടെ നേട്ടങ്ങളെ എന്ത് ചെയ്യണോടാ, നേട്ടങ്ങളെ പ്രശംസിക്കുകയും അതോടൊപ്പം തന്നെ എന്താണ് എന്തെങ്കിലും കുട്ടി കുറച്ചുകൂടെ ഒന്ന് ഇമ്പ്രൂവ് ആയിട്ട് വരണം എന്നുള്ള സാഹചര്യം വരുമ്പോൾ അധ്യാപകർക്ക് എന്തിനുള്ള റൈറ്റ് ഉണ്ട്? കുറ്റപ്പെടുത്താനും. കുറ്റപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താണ്, വീട്ടിലും എല്ലായിടത്തും ഇരിക്കുന്നവരെ വഴക്ക് പറയുക അല്ല അതിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. മറിച്ച് എന്താണ് ചെയ്യുന്നത്, കുറച്ചുകൂടെ നീ ഇമ്പ്രൂവ് ചെയ്യണം, കുറച്ചുകൂടെ ഒന്ന് ബെറ്റർ ആവണം. ഇപ്പോൾ ഓക്കെ ആണ്, ഇപ്പോൾ ഓക്കെ അല്ലെന്നല്ല പറയുന്നത്, ഇനിയും കുറച്ചുകൂടെ ഒന്ന് ബെറ്റർ ആവണമെന്ന് പറഞ്ഞ എന്താണ്, കുറച്ചുകൂടെ ഉപദേശങ്ങളൊക്കെ ടീച്ചർ കൊടുക്കും. ആ ഉപദേശങ്ങൾ കൊടുക്കുന്നത് കുട്ടിയെ മനസ്സിലാക്കിയ ശേഷം അവന്റെ വ്യക്തിത്വം, ആ കുട്ടി ക്ലാസ് മുറിയിൽ എങ്ങനെയാണ് അവൻ ഒരു കാര്യം പറയുമ്പോൾ അതിനെ റെസ്പോണ്ട് ചെയ്യുന്നത് എന്നീ കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം മാത്രമേ അധ്യാപകര് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കുട്ടികളിലേക്ക് ഏൽപ്പിക്കാൻ പാടുള്ളൂ. അടുത്ത പോയിന്റ് നോക്കിയേ, സമ്മാനവും ശിക്ഷയും. ഇവിടെ സമ്മാനം എന്ന് പറയുന്നത് അധിക പ്രേരകമാണ്. എന്താണ് സമ്മാനം? അധിക പ്രേരകവും അധിക പ്രേരകവും അതേസമയം ശിക്ഷ എന്ന് പറയുന്നത് ന്യൂന പ്രേരകവുമാണ്. ഏ ശിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ന്യൂന പ്രേരകമായിട്ട് നമുക്ക് വിളിക്കാം. അതായത് നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്ന എന്തിനു വേണ്ടിയാണ്? സമ്മാനങ്ങൾ കിട്ടാനും നേട്ടങ്ങൾ കൈവരിക്കാനാണ് നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്നത്. അപ്പൊ സമ്മാനങ്ങൾ കിട്ടുന്നത് വഴി കുട്ടിയിൽ സന്തോഷം ഉണ്ടാകുകയും അതുപോലെ തന്നെ വീണ്ടും സമ്മാനങ്ങൾ കിട്ടാൻ വേണ്ടി ഇപ്പോൾ ഉള്ളതിനേക്കാളും കുറച്ചുകൂടെ അവരെന്ത് ചെയ്യും, അവരുടെ കരിയർ അല്ലെങ്കിൽ ലേണിംഗ് സിസ്റ്റം ഇംപ്രൂവ് ചെയ്യാൻ കുട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇരിക്കും എന്നതാണ് സമ്മാനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന അധിക പ്രേരകത്തിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ശിക്ഷ എന്ന് പറയുന്ന സംഭവത്തെ നമുക്ക് എപ്പോഴും, നമുക്ക് പണ്ട് കാലം തൊട്ടേ നമുക്ക് എന്തിനെ പേടിയാണ്? വീട്ടുകാരിൽ നിന്ന് അടി കിട്ടുമോ, ടീച്ചർമാരിൽ നിന്ന് അടി കിട്ടുമോ, ഈ അടി, ഇടി, പിടി എന്നുള്ള സാധനങ്ങളെല്ലാം പണ്ട് തൊട്ടേ നമ്മൾ ഭയക്കുന്ന സംഭവങ്ങളാണ്. അപ്പൊ ശിക്ഷ എന്ന് പറയുന്ന സംഭവം നമ്മളിൽ ഭയം ഉണ്ടാക്കുന്നു. ശിക്ഷ വരുന്ന സാധനങ്ങളെ നമ്മൾ കഴിവതും അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കും എന്നതാണ് ശിക്ഷ എന്ന ന്യൂന പ്രേരകം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അടുത്ത് ശ്രദ്ധിക്കുക, അഹത്തിന്റെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക. അഹത്തിന്റെ പങ്കാളിത്തം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മിക്കപ്പോഴും ക്ലാസ് മുറികളിൽ കുട്ടികളെ അടുത്ത് അധ്യാപകർ കാണിക്കുന്ന ഒരു പ്രവണത എന്ന് പറഞ്ഞാൽ അവരെ പരിഹസിപ്പിക്കുക പരിഹസിക്കുകയും അതുപോലെ തന്നെ വേദനപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യാറുണ്ട്. അതൊരിക്കലും തന്നെ അവരുടെ അഹത്തെ വർദ്ധിപ്പിക്കുകയല്ല ചെയ്യുന്നത്, അവരെ തളർത്തുകയാണ് ചെയ്യുന്നത്. ഒരു അധ്യാപകയെ സംബന്ധിച്ചിടത്തോളം ക്ലാസ് മുറിയിൽ ഒരു കുട്ടിയുടെ കുട്ടിയുടെ ഉള്ളില് അല്ലെങ്കിൽ ഒരു കുട്ടിയിൽ അവന്റെ കഴിവുകളെ പറ്റിയുള്ള ബോധം അവരിൽ ഉണർത്താനും അതുകൂടാതെ തന്നെ അവരെ മെച്ചപ്പെടുത്താനുമാണ് ഒരു അധ്യാപിക ശ്രമിക്കേണ്ടത് എന്നതാണ് അഹത്തിന്റെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ലാസ്റ്റ് നോക്കുക, പുതിയ പഠനത്തെ മുൻ അനുഭവങ്ങളുമായി ബന്ധപ്പെടുത്തുക. അതായത് നമ്മളിപ്പം ലെസൺ പ്ലാൻ പ്രിപ്പയർ ചെയ്യാറില്ലേ, ഈ ടീച്ചിങ് പ്രാക്ടീസ് സമയത്തൊക്കെ പോകുമ്പോൾ ലെസൺ പ്ലാൻ പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിൽ പ്രീവിയസ് നോളജ് എന്ന് പറഞ്ഞ ഒരു കണ്ടന്റ് ഉണ്ട്. ഈ പ്രീവിയസ് നോളജ് എന്തിനാണ് വെച്ചിരിക്കുന്നത്? കുട്ടിക്ക് ആ ഇപ്പം എടുക്കുന്ന ഭാഗവുമായിട്ട് ബന്ധപ്പെടുത്തി മുൻ എന്തൊക്കെയാ മുന്നേ എന്തൊക്കെ അറിവുകൾ ഉണ്ട് എന്ന് പരിശോധിക്കാനുള്ള ഒരു മാർഗമായിട്ട് ഉപയോഗിക്കുന്ന സൂചകമാണ് പ്രീവിയസ് നോളജ് എന്ന് പറയുന്നത്. അത് കൂടാതെ തന്നെ ഒരു ടോപ്പിക് അധ്യാപിക ക്ലാസ്സിൽ വന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ടോപ്പിക്കിന്റെ മുൻ അനുഭവം കുട്ടികളോട് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രീവിയസ് നോളജ് കുട്ടിയിൽ ചെക്ക് ചെയ്യുമ്പോൾ അവൻ അതിന് ഉത്തരം നൽകാൻ സാധിക്കുമ്പോൾ കുട്ടിയിൽ ഉണ്ടാവുന്ന ഒരു അവസ്ഥ എന്താണെന്നറിയോ? കുട്ടിയിൽ കുറച്ചുകൂടെ താല്പര്യവും കുറച്ചുകൂടെ ഒരു മോട്ടിവേഷനും കുറച്ചുകൂടെ ഒരു പ്രബലനം കുട്ടിയിൽ സ്വയമായിട്ട് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അത് അവന് കുറച്ചുകൂടെ എന്താണ് ഒരു ഇൻട്രസ്റ്റ് കൂട്ടുകയും ആ ക്ലാസ് മുറിയിൽ കുറച്ചുകൂടെ ആക്റ്റീവായിട്ടിരിക്കാനുമുള്ള ഒരു സഹായക വസ്തുക്കളായിട്ട് മാറ്റുന്നു എന്നാണ് ഈ പറയുന്ന മുൻ അനുഭവങ്ങളിലൂടെ പറയുന്നത്. ക്ലിയർ ആയോ? അപ്പൊ ഈ പറയുന്ന പത്ത് സംഭവങ്ങളാണ് നമ്മുടെ കുട്ടിയില് പഠനത്തിൽ എങ്ങനെയെല്ലാം അഭിപ്രേരണ വളർത്താം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇവിടെ മോട്ടിവേഷൻ എന്നുള്ള ടോപ്പിക് തീർന്നിട്ടുണ്ട്. ഇനി ആ ടോപ്പിക്കിന്റെ എല്ലാ ക്ലാരിഫിക്കേഷൻസും നമ്മൾ ഇതിലൂടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. മോട്ടിവേഷൻ നോക്കുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ടും നോക്കേണ്ട വസ്തുത motivation cycle it's very important. അത് നല്ല രീതിയിൽ തന്നെ പരിശീലിക്കുക. അതുകൂടാണ്ട് തന്നെ കുട്ടികളിൽ എങ്ങനെ അഭിപ്രേരണ വളർത്താം അത് വളരെ പ്രധാനമാണ്. അത് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയും വേണം. ആ പത്ത് പോയിന്റ്സ് നിങ്ങൾ എങ്ങനെയാണേലും എത്ര കഷ്ടപ്പെട്ടിട്ടാണേലും ആ പത്ത് പോയിന്റ്സ് പഠിച്ചിരിക്കുകയും കൂടെ വേണം. അപ്പൊ എല്ലാവരും കഴിവതും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ക്ലാസ്സുകൾ കണ്ടു തീർക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ നിങ്ങൾ ഈ സ്കിപ്പ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് നമുക്ക് വേണ്ടപ്പെട്ട പല പോയിന്റ്സുമാണ് നമ്മൾ അവിടെ പൗസ് ചെയ്ത് വെച്ച് കാണുന്നത്. ഏഹ് അതുകൊണ്ട് തന്നെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്ത് ഇത് കാണുക തന്നെ വേണം. എന്നിട്ട് നിങ്ങൾ ഓരോന്നും നിങ്ങളെ തന്നെ ഒന്ന് വിലയിരുത്തുക സ്വയമായിട്ട്, എനിക്കിതിൽ നിന്ന് എന്തെല്ലാം മനസ്സിലാക്കാൻ പറ്റി, അല്ലെങ്കിൽ ഇനി എന്തെല്ലാം ഞാൻ പഠിക്കാനുണ്ട് എന്നുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അല്ലാണ്ട് ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ഭാഗം കണ്ട് ബാക്കി കുറച്ച് വാരം കുറച്ച് ഭാഗം വേണ്ട കാണണ്ട എന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുകൊണ്ട് യാതൊരുവിധ പ്രയോജനവും ഉണ്ടാകത്തില്ല. ടോപ്പിക്കിനെ പറ്റി ഒരു അവയറും കിട്ടത്തില്ല, കണ്ടന്റ് എന്താണെന്ന് മനസ്സിലാകത്തില്ല, മൊത്തത്തില് എന്തോ ഒരു അവസ്ഥയായി പോകും. അതുകൊണ്ട് കഴിവതും കിട്ടുന്ന ക്ലാസ്സുകൾ പൂർണ്ണമായിട്ട് കാണാൻ തന്നെ നിങ്ങൾ ശ്രമിക്കുക. അപ്പൊ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Anyway, thank you.